കഴിഞ്ഞ ഒരു 8 വർഷത്തെ കണക്കുകൾ എടുക്കുകയാണെങ്കിൽ ഏറ്റവും മോശമായിട്ടുള്ള വിൻ്ററാണ് 2025 ഫെബ്രുവരിയിൽ കാനഡയിലുള്ള ആളുകൾ വിറ്റ്നസ് ചെയ്തത്. എവിടെ നോക്കിയാലും ഇഷ്ടംപോലെ മഞ്ഞും ആ മഞ്ഞ് മാറ്റാനായി കഷ്ടപ്പെടുന്ന ആളുകളെയും മാത്രമേ കാണാൻ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ. എനിക്ക് തന്നെ കോളേജിൽ 2-3 ദിവസം ഈ സ്നോ സ്റ്റോം അലേർട്ട് കാരണം കൊണ്ട് തന്നെ ലീവ് കിട്ടി. നമ്മുടെ ബുദ്ധിമുട്ടുകളൊക്കെ ഒന്ന് മാറ്റി വയ്ക്കുകയാണെങ്കിൽ ഇവിടെയുള്ള ഒരു കൂട്ടം ജനങ്ങളൊക്കെ ഇതിനെ ഒരു നല്ല സൂചനയായാണ് കാണുന്നത്. കാരണം ഗ്ലോബൽ വാർമിംഗ് കുറയുന്നതിൻ്റെ ഒരു ലക്ഷണമാണ് ഈ അതിശൈത്യം എന്നാണ് അവർ പറയുന്നത്. കൂടാതെ ഇവിടെയുള്ള ഫാമേഴ്സിന് ഇതൊരുപാട് ഉപകാരം ചെയ്യും എന്നും അവർ വിശ്വസിക്കുന്നു. ഇതിനെപ്പറ്റി ആധികാരികമായി പറയാൻ സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. എങ്കിലും ഇത് ഗവൺമെൻറ്റിന് നല്ലൊരു തലവേദനയാണ്. കാരണം റോഡ് ബ്ലോക്ക് ആവാതെ ഏത് സമയത്തും മഞ്ഞ് മാറ്റുക എന്നുള്ളതൊക്കെ അവരുടെ ഡ്യൂട്ടിയാണല്ലോ.
സ്വന്തം വീടിനു മുന്നിലെ മഞ്ഞ് മാറ്റുക എന്ന് പറയുന്നത് വീട്ടുകാരുടെ ചുമതലയാണ്. അത് വേണ്ട വിധത്തിൽ മാറ്റിയില്ല എങ്കിൽ ഗവൺമെൻറ് നല്ല ഫൈനും ഈടാക്കും.
ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലാണ് നമ്മൾ അറിയാതെ നാടിനെ പറ്റിയിട്ടൊക്കെ ഒന്ന് ചിന്തിച്ചു പോകുന്നത്.
ചുരുക്കി പറഞ്ഞാൽ കാനഡ ഒരു സ്വർഗരാജ്യമൊന്നുമല്ല. എങ്കിലും എന്നെങ്കിലും ഇതിനെ ഒരു സ്വർഗമാക്കി മാറ്റാൻ പറ്റിയാലോ എന്നുള്ള ചിന്തയിൽ ജീവിക്കുന്ന ഒരു കൂട്ടം ആളുകൾ ഇവിടെയുണ്ട്.